ടെലിവിഷൻ റിയാലിറ്റി ഷോയിലൂടെ വന്ന് പിന്നീട് മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് manju pathrose. മോഹൻലാലിന്റെ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന സിനിമയിലെ പ്രധാനപ്പെട്ടൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് നടി ജനപ്രീതി നേടുന്നത്. എന്നാൽ ബിഗ് ബോസിൽ പോയതോടുകൂടി വിമർശനങ്ങളും എത്തി. ഇപ്പോഴിതാ തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും ദാമ്പത്യത്തെപ്പറ്റിയും സംസാരിക്കുകയാണ് താരം. ഇതുവരെ തനിക്ക് കിട്ടിയതൊക്കെ ബോണസാണെന്ന് പറഞ്ഞ നടി കുടുംബ ബന്ധം നിലനിർത്താനാണ് ശ്രമിക്കുന്നതെന്ന് പറയുകയാണ്. മൂവി വേൾഡ് ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിലൂടെ സംസാരിക്കുകയായിരുന്നു മഞ്ജു. 40ഓളം സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അളിയൻസ് കുറെ എപ്പിസോഡുകൾ ചെയ്തു. അതിലൂടെ സ്റ്റേറ്റ് അവാർഡ് വരെ കിട്ടി. എന്നാൽ എനിക്കീ പറയുന്ന രണ്ടോ മൂന്നോ സംഗതികൾ അല്ലാതെ കരിയറിൽ ഒന്നുമില്ല. എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്നൊന്നും ചിന്തിച്ചിട്ടില്ല. സിനിമയിൽ ഒരു ഗ്യാങ് ഉള്ളതായി തോന്നിയിട്ടുണ്ട്. പക്ഷേ അതൊരു കുറ്റമായി തോന്നിയില്ല. എന്നെ അഭിനയിക്കാൻ വിളിച്ചിട്ട് പിന്നെ ഒന്നും മിണ്ടാതിരുന്നൊരു സിനിമയുണ്ടായിരുന്നു. അതിന്റെ ചിത്രീകരണം പൂർത്തിയായെന്നാണ് പിന്നെ അറിയുന്നത്. അവരെന്നെ വിളിക്കാത്തതാണോ ഇനി ഷെഡ്യൂൾ ഉണ്ടോ എന്നും അറിയില്ല. അതിലൊന്നും യാതൊരു പരാതിയുമില്ല. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ സിനിമയിൽ എനിക്ക് അവസരം കിട്ടിയിട്ടുള്ളതാണ്. അതും ലാലേട്ടനൊപ്പം മുഴുനീളൻ കഥാപാത്രമായി. അതൊക്കെ വലിയ ഭാഗ്യമാണ്. ആ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതിന് മുൻപ് എനിക്ക് വലിയ ഒരു അപകടം സംഭവിച്ചു. ആ സിനിമ കണ്ടാലറിയാം, എന്റെ മുഖത്ത് നീരൊക്കെ കാണാം. ഞാനന്ന് ലൊക്കേഷനിൽ ചെന്നപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, ഭർത്താവ് തള്ളിയിട്ടെന്ന് കേട്ടല്ലോ എന്ന്. ഭർത്താവിന് എന്തെങ്കിലും പറ്റിയോ എന്നും ചോദിച്ചു. അപ്പോഴും എന്റെ മനസ്സിലെ ചിന്ത ഈ അപകടം കൊണ്ട് എന്നെ ഒഴിവാക്കുമോ എന്നായിരുന്നു. പക്ഷേ ഞാൻ ആ പടം ചെയ്തു. എനിക്കുള്ളത് എനിക്ക് തന്നെ കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും മഞ്ജു പറയുന്നു. വെറുതെയല്ല ഭാര്യ എന്ന പരിപാടിയിലൂടെ ഞാൻ വന്നത്. ഞാനൊരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള സ്ത്രീയാണെന്നും എന്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതുമാണെന്നും താരം പറയുന്നു. എവിടെ പോയാലും എന്നെ മഞ്ജുമ്മ എന്നേ വിളിക്കുമായിരുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരു ചിന്ത ആർക്കുമില്ലായിരുന്നു. എല്ലാവരും വളരെ സ്നേഹത്തിലായിരുന്നു. കുടുംബ ബന്ധം നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. പാളിച്ചകളൊക്കെ വരാറുണ്ട്. മനുഷ്യനല്ലേ, തെറ്റുകൾ സംഭവിക്കും. അതൊക്കെ തിരുത്തി മുന്നോട്ടു പോകുന്നു. തിരുത്തപ്പെടുമെന്നാണ് വിശ്വസിക്കുന്നത്. ബാക്കിയെല്ലാം വഴിയെ നോക്കണം. എന്താണെങ്കിലും നല്ലതിന്. മുന്നോട്ടുള്ള യാത്രയ്ക്ക് കൂടെ ആള് വേണമെന്നൊന്നുമില്ല. ആരുമില്ലെങ്കിലും നമുക്ക് ജീവിക്കണ്ടേ. പുറകെ വരുന്നവർക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയുമൊക്കെ ജീവിക്കണം. അയ്യോ കൂടെ ആരുമില്ല, എന്നാൽ പോയി ചത്തേക്കാം എന്ന് വിചാരിക്കുമോ? ആ സാഹചര്യവും നമ്മൾ തരണം ചെയ്യണം. എന്റെ കുഞ്ഞിന് വേണ്ടിയും എന്റെ ചുറ്റുമുള്ളവർക്ക് വേണ്ടിയും എനിക്ക് ജീവിക്കണം. അവരെ തൃപ്തിപ്പെടുത്തണം. അതുകൊണ്ട് വാശിയൊന്നും പിടിക്കാൻ പറ്റില്ല. ദൈവം നമുക്ക് വേണ്ടി എന്താണ് കരുതി വെച്ചതെന്നൊന്നും പറയാൻ പറ്റില്ല. ഉള്ള സാഹചര്യം മനസ്സിലാക്കി അതിനോട് നീതി പുലർത്തി പോവുകയാണ് ചെയ്യേണ്ടത്. വേണ്ടെന്ന് വെച്ചാൽ പിന്നെ വെച്ചതാണ്. അത് ബന്ധങ്ങളാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും അങ്ങനെയാണ്. ഞാൻ ഒരാളെ വേണ്ടെന്ന് വെക്കണമെങ്കിൽ അതത്രയും എന്നെ ഹേർട്ട് ചെയ്തതുകൊണ്ടായിരിക്കണം.
അത്രയും പറ്റാതെയാകുമ്പോഴാണ് വേണ്ടെന്ന് വെക്കുക. അതുവരെയും ചേർത്തു തന്നെ പിടിക്കും. അടിയും ഇടിയും ഗാർഹിക പീഡനവുമൊക്കെ അനുഭവിക്കുന്ന സ്ത്രീകൾ അത് കളഞ്ഞിട്ട് വേറെയും പോയി കല്യാണം കഴിക്കും. എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇത്രയും പീഡനം അനുഭവിച്ചിട്ടും വീണ്ടും അതുപോലൊരു ജീവിതത്തിലേക്ക് എങ്ങനെ പോയെന്നാലോചിക്കുമ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നും. അതൊരു ഭാഗ്യപരീക്ഷണമല്ലേ? അവിടെയും അങ്ങനെ തന്നെയാണെങ്കിൽ എന്തു ചെയ്യും? ഒരു പ്രാവശ്യമൊക്കെ ദൈവം ബുദ്ധി തോന്നിപ്പിക്കുകയുള്ളൂ. പിന്നെയും പോയി അബദ്ധത്തിൽ ചാടുകയാണെങ്കിൽ ചാടട്ടെ എന്നേ വിചാരിക്കുകയുള്ളൂവെന്നും താരം പറയുന്നു.